എല്ലാവരും വെയിറ്റ് ചെയ്യണതാണ് വിക്രമാദിത്യൻ 2 ഉണ്ട്. ലാൽ ജോസ് സാറിനെ ഡയറക്റ്റ് ചെയ്യുന്ന ഓൾറെഡി ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനെ കുറിച്ച് ഇപ്പം എന്താ പറയാനുള്ളത്?
അല്ല, എനിക്ക് ഞാൻ ലാലുവിന്റെ അടുത്ത് വിളിച്ചു, ലാലുകളൊന്നും എടുക്കുന്നില്ലേ, വിക്രമാദിത്യൻ എന്നാ സെക്കൻഡ് പാർട്ട് വരുന്നേ, അങ്ങനെയൊക്കെ.
കേറി കേറി. ഇല്ല, കേറില്ല, ദേ അവിടെ ഉണ്ട്.
നമിത,
ബൈ.
അല്ല, നമിത ഇപ്പോൾ സ്റ്റുഡൻസ് അടികപ്പ്യാരെ 2 പറയണ പോലെ തന്നെ എല്ലാവരും വെയിറ്റ് ചെയ്യണതാണ് വിക്രമാദിത്യൻ 2 ഉണ്ട്. ലാൽ ജോസ് സാറിനെ ഡയറക്റ്റ് ചെയ്യുന്ന ഓൾറെഡി ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനെ കുറിച്ച് ഇപ്പം എന്താ പറയാനുള്ളത്?
ഇതന്നെ ലാലു അങ്കിളടുത്ത് ചോദിക്കണുണ്ട് എന്താ അവസ്ഥ.
ആ
എപ്പോഴാണ് എപ്പോഴാണെന്നല്ലേ.
ആ
അപ്പൊ ലാലു അങ്കിൾ ആക്ച്വലി അതിന്റെ സ്ക്രിപ്റ്റ് എന്തോ വർക്ക് ചെയ്യാണ് എന്നൊക്കെ അന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഈ ആക്ടേഴ്സ് എല്ലാവരും ഇപ്പൊ ഭയങ്കര തിരക്കല്ലേ, അപ്പോൾ ആക്ടേഴ്സൊക്കെ കറക്റ്റ് കിട്ടുവാണെങ്കിൽ മേ ബി ചിലപ്പോ സെക്കൻഡ് പാർട്ടും ഉണ്ടാവും.
ആ
ഇപ്പൊ വിക്രമാദിത്യത്തിൽ അഭിനയിച്ച unnimukundan മാർക്കോയായിട്ട് വന്ന് ഇന്ത്യ ഒട്ടാകെ ഇപ്പൊ ചർച്ചാ വിഷയമായി. അപ്പം അതൊക്കെ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
ഹാപ്പിയാണ് ഉണ്ണിയേട്ടൻ. പക്ഷേ അന്നും ഇന്നും ഞങ്ങൾക്ക് ഒരുപോലെയാ. Like he's like one among my very good friends from the industry. നമുക്ക് ആ ഒരു ഇത് തന്നെയാണ്. അപ്പം ഇൻസ്റ്റാഗ്രാമിലൊക്കെ എന്തെങ്കിലും കാണുമ്പോൾ ഞാനെടുത്ത് അയച്ചു കൊടുത്തോളൂ പറയും, ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ മൊത്തം ക്രഷാണല്ലോ, അങ്ങനെ വെരി ഹാപ്പി ഫോർ ഹിം.
ഇതിന്റെ സെറ്റിൽ ലാൽ സാർ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ വിക്രമാദിത്യന്റെ എന്തെങ്കിലും ഹിന്റ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ സ്ക്രിപ്റ്റ്?
ലാലു ആക്ച്വലി എനിക്ക് ഭയങ്കര ഫാദർലി അങ്ങനത്തെ ഒരാളാണ്.
ആ ആ
അപ്പോൾ ഞാൻ എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കുന്ന ആളാണ്. അപ്പോൾ എനിക്ക് ലാലു അങ്കിളിനെ വല്ലപ്പോഴും കണ്ട് സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഉം, ആ
ഇല്ല, അങ്ങനെയല്ല. എനിക്ക് ഞാൻ ലാലുവിന്റെ അടുത്ത് വിളിച്ചു, ലാലുകളൊന്നും എടുക്കുന്നില്ലേ, വിക്രമാദിത്യൻ എന്നാ സെക്കൻഡ് പാർട്ട് വരുന്നേ, അങ്ങനെയൊക്കെ ഞാൻ ചോദിക്കാറുണ്ട്.
ഉം, ആ.
ലാലു പറഞ്ഞതായിരുന്നു.
ഒരൊറ്റ
അതുപോലെ തന്നെയാണ് മറ്റേ അമർ അക്ബർ അന്തോണി. അപ്പൊ അതിന്റെ.
അമർ അക്ബർ അന്തോണിയുടെ എന്തായെന്ന് എനിക്കറിയില്ല, കറക്റ്റ് അപ്ഡേഷൻ അറിയില്ല.
ഓക്കെ. അപ്പോൾ ഈ വിക്രമാദിത്യന് ശേഷം ഡ്യൂക്കിനായിട്ട് ഇപ്പോഴും ടച്ചിലുണ്ടോ?
പിന്നെ നല്ല രീതിക്ക്.
നല്ല
Onair Kerala.
Okay okay okay, ശരി.
Okay, bye, thank you.
Okay okay.